മൗറീഷ്യസിൽ കൂടുതൽ ബീഹാറികളുള്ള സാഹചര്യത്തിലാണ് മൗറീഷ്യൻ പ്രധാനമന്ത്രി അനിരുദ്ധ് ജുഗ്നോദിന്റെ സന്ദർശനവേളയിൽ പ്രധാനമന്ത്രി Narendra Modi ബീഹാർ മുഖ്യമന്ത്രി നിതീഷ് കുമാറിനെ വിരുന്ന് സൽക്കാരത്തിന് ക്ഷണിച്ചത്. ക്ഷണം സ്വീകരിച്ച നിതീഷ് കുമാർ പ്രധാനമന്ത്രിയുമായി കൂടിക്കാഴ്ച നടത്തുന്നതിൽ അസ്വാഭാവികതയില്ലെന്ന് പ്രതികരിച്ചു. കഴിഞ്ഞ ദിവസത്തെ പ്രതിപക്ഷ നേതാക്കളുടെ യോഗത്തിൽ നിന്ന് നിതീഷ് കുമാർ വിട്ടുനിന്നിരുന്നു. ബീഹാറിൽ ഭരണമുന്നണിയായ മഹാസഖ്യത്തിലുള്ള RJDയുമായി JDUവിനുള്ള അഭിപ്രായ ഭിന്നത തുടരുന്നതിനിടെയാണ് മോദി നിതീഷ് കൂടിക്കാഴ്ചയെന്നതാണ് ശ്രദ്ധേയം. RJD അധ്യക്ഷൻ ലാലു പ്രസാദ് യാദവിനെതിരായ കാലിത്തീറ്റ കുംഭകോണവും പുതിയ ആരോപണങ്ങളുടെയും പശ്ചാത്തലത്തിൽ JDU മുന്നണി വിടുമെന്ന അഭ്യൂഹം ശക്തമാണ്. ലാലുവിന്റെ മകൾക്കെതിരായ ആരോപണവും JDUവിന് തലവേദനയായിട്ടുണ്ട്. 2013-ൽ BJP മോദിയെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചതോടെയാണ് 17 വർഷം നീണ്ട NDA ബന്ധം JDU അവസാനിപ്പിച്ചത്. ബീഹാർ പാക്കേജ് അടക്കമുള്ള വിഷയങ്ങളിൽ കേന്ദ്ര സർക്കാരിന്റെ സഹായം ആവശ്യമുള്ളതിനാൽ മോദിയുമായുള്ള നിതീഷ് കുമാറിന്റെ കൂടിക്കാഴ്ചയ്ക്ക് മാനങ്ങൾ നിരവധിയാണ്. 2019-ലെ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയാകാനില്ലെന്ന് നിതീഷ് കുമാർ നേരത്തെ തന്നെ വ്യക്തമാക്കിയിരുന്നു. ബീഹാറിലെ പുതിയ രാഷ്ട്രീയ സംഭവങ്ങളുടെ പശ്ചാത്തലത്തിൽ മറ്റ് പ്രതിപക്ഷ പാർട്ടികളും കൂടിക്കാഴ്ചയെ ആകാംക്ഷയോടെയാണ് നോക്കിക്കാണുന്നത്. Mathrubhumi News, Delhi.